മറയൂർ മേഖലയിൽ വ്യാപക കൃഷിനാശം വരുത്തി കാട്ടാനക്കൂട്ടം. രണ്ടാഴ്ചക്കിടെ ഒരു ഗ്രാമത്തിൽ മാത്രം കാട്ടാനകൾ വരുത്തിയത് 60 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം. കാന്തല്ലൂർ മേഖലയിലാണ് കാട്ടാനകൾ കൂടുതൽ നാശം വരുത്തിയത്. കർഷകരുടെ വെളുത്തുള്ളി കൃഷി കാട്ടാനകൾ പൂർണ്ണമായും നിലംപരിശാക്കി.
പുത്തൂർ ഗ്രാമത്തിൽ മാത്രം കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ 100-ലധികം കർഷകരുടെ വെളുത്തുള്ളി കൃഷിയാണ് കാട്ടാനകൾ നിലംപരിശാക്കിയത്. 1 ലക്ഷം മുതൽ 3 ലക്ഷം രൂപ വരെ ചിലവഴിച്ചാണ് പല കർഷകരും കൃഷി ഇറക്കിയിരിക്കുന്നത്. തമിഴ്നാട്ടിലെ വടകുപെട്ടി, മേട്ടുപ്പാളയം എന്നിവിടങ്ങളിൽ നിന്നുമാണ് വെളുത്തുള്ളിയുടെ വിത്ത് കർഷകർ എത്തിക്കുന്നത്. 1 കിലോ വെളുത്തുള്ളി വിത്തിന് 250 രൂപ മുതൽ 320 രൂപ വരെയാണ് വില. ഇതിനു പുറമെ കൃഷി ഇറക്കാനും പരിപാലിക്കാനും വേറെയും തുക കണ്ടെത്തണം. ഓണവിപണി പ്രതീക്ഷിച്ച് നടത്തിയ കൃഷിയാണ് കാട്ടാനകൾ നാമാവശേഷമാക്കിയത്.
അപ്പോൾ ഇത് ഞങ്ങൾ കൃഷിയെല്ലാം ഉപയോഗിച്ച് തമിഴ്നാടോ എവിടെയോ പോയി പണിയെടുക്കാൻ പോവുക. പിള്ളേർ പഠിക്കാൻ കാശില്ല, കഞ്ഞി കുടിക്കാൻ കാശില്ല. ഇത് കൃഷി മാത്രം, ഞങ്ങൾക്ക് വേറെ ജോലിയേ അറിയില്ല. വേറെ മുതലാളികൾക്ക് പണമുണ്ട്, വെളിനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൃഷി വിട്ട് പണിയുന്നുണ്ട്. അവർക്കാണ് രാഷ്ട്രീയക്കാർ മൊത്തം, എല്ലാ രാഷ്ട്രീയക്കാരും അവർക്കാണ് സപ്പോർട്ട്. കൃഷിക്കാരെ തിരിഞ്ഞു നോക്കില്ല. ഇനി നാളെ ഓണച്ചന്ത മരുന്നുണ്ട്. പച്ചക്കറി മാളയിടാൻ വേണ്ടിയിട്ട് കൃഷി ഡിപ്പാർട്ട്മെൻറ്റും ആ രാഷ്ട്രീയക്കാരും ഒന്നിച്ചൊന്നിച്ച് പച്ചക്കറി ഉണ്ടോ വെളുത്തുള്ളി ഉണ്ടോ എന്ന് മേടിക്കാൻ വരും. അവർ ആ സമയം ഏത് പച്ചക്കറിയാണ് കിട്ടും?
ഇത്തവണ വെളുത്തുള്ളിക്ക് മെച്ചപ്പെട്ട വില ലഭിക്കുമെന്ന പ്രതീക്ഷ കർഷകർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പലരും കടം വാങ്ങിയും മറ്റുമാണ് കൃഷി നടത്താനുള്ള തുക കണ്ടെത്തിയത്. ദിവസങ്ങളോളം പ്രദേശത്ത് തമ്പടിച്ചിരുന്ന കാട്ടാനക്കൂട്ടം പാതി വളർച്ചയെത്തിയ വിളകൾ പൂർണ്ണമായും നശിപ്പിച്ചു. കൃഷി നശിച്ചതോടെ എന്തു ചെയ്യണമെന്നറിയാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കർഷകർ. News bureau, Adimali.